തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ സ്ഥാനാർത്ഥി സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ പാഞ്ഞടുത്ത് കാട്ടാന. കഴിഞ്ഞ ദിവസം രാത്രി മൂന്നാറിലാണ് സംഭവം നടന്നത്. ജില്ലാ പഞ്ചായത്ത് മൂന്നാർ ഡിവിഷനിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി സി നെൽസണും പ്രവർത്തകരുമാണ് കാട്ടാനയ്ക്ക് മുമ്പിൽ അകപ്പെട്ടത്.
நீ நேராகவே ஓட்டுற உன் சைடு.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം നടന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടാം ഡിവിഷനായ മൂന്നാർ ഡിവിഷനിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സി നെൽസണും ഒപ്പമുണ്ടായിരുന്ന പ്രവർത്തകരുമാണ് കാട്ടാനയ്ക്ക് മുമ്പിൽ അകപ്പെട്ടത്. മൂന്നാർ നല്ലതണ്ണി കല്ലാർ എസ്റ്റേറ്റ് മേഖലയിൽ പ്രചാരണം കഴിഞ്ഞ് രാത്രിയിൽ മടങ്ങവെയാണ് സ്ഥാനാർത്ഥിയും സംഘവും കാട്ടാനയ്ക്ക് മുമ്പിൽപ്പെട്ടത്. പ്രദേശത്ത് സ്ഥിര സാന്നിധ്യമായ ഒറ്റക്കൊമ്പനാണ് സ്ഥാനാർത്ഥിയും സംഘവും സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ പാഞ്ഞടുത്തത്. കാട്ടാന പാഞ്ഞടുത്തതോടെ ഏറെ ദൂരം വാഹനം പിന്നോട്ടോടിച്ച് ഇവർ രക്ഷപ്പെടുകയായിരുന്നു.
நீ நேராகவே ஓட்டுற உன் சைடு.
കഷ്ടിച്ച് ഒരു വാഹനത്തിന് മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന പാതയിലൂടെയാണ് വാഹനം പിന്നോട്ടെടുത്ത് സ്ഥാനാർത്ഥിയും സംഘവും കാട്ടാനയുടെ മുമ്പിൽ നിന്നും രക്ഷപ്പെട്ടത്. കാട്ടാന റോഡിൽ നിന്നും പിൻവാങ്ങിയ ശേഷം സംഘം മൂന്നാറിലേക്ക് യാത്ര തുടരുകയായിരുന്നു. News bureau, Adimali.